നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. വലിയവിള ഇലിപ്പോട് ശ്രീ വിദ്യാധിരാജ ഹൈസ്കൂളിലെ ലഹരി വിരുദ്ധ ദിന ബോധവൽക്കരണ class Vattiyoorkavu Sub Inspector of Police Rakesh M R നിർവഹിച്ചു.
എത്ര വർഷമാണ് ശിക്ഷ എന്നറിയോ? ഏറ്റവും കുറഞ്ഞത് ജയിൽ ശിക്ഷ പത്ത് ഇരുപതും വർഷങ്ങളൊക്കെയാണ് പോകുന്നത്. അതായത് നമ്മളുടെ ഏറ്റവും ഒരു മനുഷ്യന്റെ, ആരാണ് എല്ലാവരും സ്വാതന്ത്ര്യമല്ലേ ആഗ്രഹിക്കുന്നത്? സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ ഇരുപത് വർഷം ഒക്കെ ജയിലിൽ കിടക്കാന്ന് പറഞ്ഞുള്ള അവസ്ഥ എന്ന് ചോദിക്കും, ശരിയാണോ? നമുക്ക് സ്വാതന്ത്ര്യം വേണ്ട. നമുക്ക് ഏ, നിങ്ങളെ തന്നെ ഇപ്പൊ ക്ലാസ്സിൽ കുറച്ചു നേരം പിടിച്ചിരുത്തി കഴിഞ്ഞാൽ വൈകിട്ട് വീട്ടിലോട്ട് ചെല്ലുമ്പോൾ നിങ്ങൾ സന്തോഷമല്ലേ? ഏഹ് അന്നേരം ആ ഒരു രീതിയിലുള്ള സന്തോഷത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, നിങ്ങൾ കുട്ടികളാണ്. നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗെയിംസ് അല്ലെങ്കിൽ ഒരു സ്പോർട്സ് ഒക്കെ തന്നെ ഇൻവോൾവ് ആകുക. നിങ്ങൾ ഫിസിക്കൽ ഫിറ്റ്നസ് നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. ഇതിന്റെ അകത്ത് തന്നെ നമ്മൾക്ക് റിക്കവർ ചെയ്യാൻ അല്ലെങ്കിൽ നമ്മൾക്ക് മാറി നിൽക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗം.
പ്രിൻസിപ്പൽ ഇന്ദു ഗോപകുമാർ അധ്യക്ഷനായിരുന്നു. Vice principal S R Santhosh, school leader Abhiram R S എന്നിവർ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടിക്ക് നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾക്ക് ലഹരിവിരുദ്ധ ദിന പ്രതിജ്ഞ എസ് ഐ രാകേഷ് ചൊല്ലിക്കൊടുത്തു. വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ ദൃശ്യാവിഷ്കാരം, ലഹരി വിരുദ്ധ ബോധവൽക്കരണ നൃത്തം, റാലി എന്നിവ സംഘടിപ്പിച്ചു.